ഈ ബൈലോ പ്രകാരം ഞാൻ എലിജിബിൾ ആണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു സാങ്കേതിക കാരണം ചുമ്മാ പറഞ്ഞുകൊണ്ട് അവർ എൻ്റെ നോമിനേഷൻ തള്ളുകയാണ് ഉണ്ടായത്. അതിപ്പോൾ കോടതി തെളിയിക്കുമല്ലോ. 11-ാം തീയതി അതിൻ്റെ വിധി വരാനായിട്ടിരിക്കുകയാണ്. അപ്പം ലിസ്റ്റിൻ ചുമ്മാ അതും ഇതും പറഞ്ഞതുകൊണ്ട് ലിസ്റ്റിന് ഒന്നിനെക്കുറിച്ചും ഒരു ധാരണയില്ല. ഈ അസോസിയേഷൻ്റെ തലപ്പത്ത് കയറി ഇരുന്നുകൊണ്ട് ഒരു ധാരണയില്ലാതെയാണ് പല കാര്യങ്ങളും പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ മാനേജിങ് പാർട്ട്ണറായിരുന്നു, അത് കഴിഞ്ഞ് 2016-ന് ശേഷം 24 വരെ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ 2016 വരെ ഒരു മെമ്പർക്കാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു മെമ്പർഷിപ്പ് കൊടുക്കുന്നത് ഒരു ഫേമിനാണ്. മനസ്സിലായോ? ഒരു ഫേമിന് മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ ആ ഫേമിൻ്റെ പാർട്ട്ണറായിരുന്നു ഞാൻ. അതിനെ റെപ്രസെൻറ്റ് ചെയ്ത് നിന്നിരുന്നത് ഞാനാണ്, അതിൻ്റെ മാനേജിങ് പാർട്ട്ണർ ഞാനായിരുന്നു. അത് പ്രകാരം 2011 മുതൽ 2016 വരെ എനിക്കായിരുന്നു വോട്ടിംഗ് റൈറ്റ്സ്. അതിനുശേഷം ഞാൻ ആ പാർട്ട്ണർഷിപ്പ് ഫേമിൽ നിന്ന് മാറിയതിന് ശേഷം ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം സാൻഡ്ര തോമസ് പ്രൊഡക്ഷൻസിൻ്റെ പേരിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഇപ്പം എനിക്ക് വോട്ടിംഗ് റൈറ്റ്സ് വന്നത്. എന്ന് വെച്ച് നമുക്ക് മത്സരിക്കാനുള്ള എലിജിബിലിറ്റി അതല്ല. മത്സരിക്കാനുള്ള എലിജിബിലിറ്റി ഏതെങ്കിലും 3 സെൻസർ സർട്ടിഫിക്കറ്റ് ആണ്. ഈ പറയുന്ന വ്യക്തി ഏതെങ്കിലും 3 സിനിമകളെങ്കിലും ചെയ്തിരിക്കണം എന്ന് മാത്രമേ അതിനുള്ളൂ. ഇത് ഈ ബൈലോ അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ എലിജിബിൾ ആണ് എന്നുള്ളത്.